ഹലോ ഫ്രണ്ട്സ്, ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ. പിന്നെ ഒന്നും പറയാനില്ല, കേരള ബ്ലാസ്റ്റേഴ്സും ATK Mohan ബഗാനുമായിട്ടുള്ള മാച്ച് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. നിങ്ങളെല്ലാം അറിയുന്നുണ്ടല്ലോ. അന്നേരം ഇന്ന് 5:30 ആകുമ്പോഴത്തേന് കേരള ബ്ലാസ്റ്റേഴ്സും ATK Mohan ബഗാനും തമ്മിൽ മാച്ചിന് റെഡിയാവുകയാണ്. അന്നേരം ISL കുറേ പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും ശേഷം നടക്കത്തില്ല എന്ന് പറഞ്ഞ് നിന്നിടത്തുനിന്നൊക്കെ ISL സ്റ്റാർട്ടായി വന്നിട്ടുണ്ട്. അന്നേരം ഇന്ന് മുതൽ ISL സ്റ്റാർട്ടാവുകയാണ്. അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മളെല്ലാം അറിഞ്ഞാണ്. അന്നേരം എല്ലാവരും ആകാംക്ഷയോടെ ISL കാണാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. സോണി TV-യിലോ ജിയോയിലോ പിന്നെ ഫാൻ കോഡിലൊക്കെ ISL ഇങ്ങനെ നമുക്ക് വാച്ച് ചെയ്യാൻ കഴിയും എന്നൊക്കെയുള്ളൊരു അപ്ഡേറ്റ് നമ്മളൊക്കെ അറിഞ്ഞു വരികയാണ്. അന്നേരം ഓരോരുത്തരും അറിഞ്ഞു വരുന്നുണ്ട്. അന്നേരം അങ്ങനെ എല്ലാവരും ആ ഒരു മാച്ചിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. അന്നേരം എന്താണ് കേരള ബ്ലാസ്റ്റേഴ്സൊക്കെ അങ്ങനെ കളിച്ച് കപ്പടിക്കാനൊക്കെ ഭാഗ്യം ഉണ്ടാവട്ടെ എന്നാണ് പ്രാർത്ഥന. നമുക്കിപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ATK Mohan ബഗാൻ്റെ ഫോർമേഷൻ അല്ല, അവരുടെ ടീമിലുള്ള താരങ്ങളെയൊക്കെ നമുക്ക് പരിശോധിച്ച് നോക്കാം. അന്നേരം എന്താണ് എങ്ങനെയാണെന്നൊക്കെ നോക്കാം. ഓക്കെ, ഫസ്റ്റ് വരുന്നത് നമ്മുടെ ജെമി മെക്ലാരനാണ്. നമ്മുടെ ATK Mohan Bagan കഴിഞ്ഞ വർഷം കൊണ്ടുവന്നൊരു വെടിച്ചില്ലൻ സൈനിങ്ങളിലൊന്നാണ് ജെമി മെക്ലാരൻ. ആ ഒരു താരം അവരോടുണ്ട്. പിന്നെ ജേസൺ കമ്മിൻസ്, കേരള ബ്ലാസ്റ്റേഴ്സ് എല്ലാമായി ജേസൺ കമ്മിൻസ് ATK Mohan ബഗാന് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഈ ജേസൺ കമ്മിൻസ് എന്ന് പറയുന്നൊരു താരം, ഓസ്ട്രേലിയൻ താരമായ താരം, പൊളി ഒരു എന്താണ് ഒരു ബ്രില്യൻ്റ് താരം തന്നെയാണ്. പിന്നെ ദിമിത്രി സ്പെറ്റട്രോസ് എന്ന് പറയുന്നൊരു അവരുടെ 4 വർഷം 4 സീസണായെന്ന് തോന്നുന്നു അവരുടെ കൂടെ ഇപ്പോഴും 4-5 സീസണായി ഇപ്പോഴും അവരുടെ കൂടെ ഉറച്ച സാന്നിധ്യമായിട്ട് ഒരു ഫോറിൻ പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ അത് ദിമിത്രിയോസ് പെട്രട്രോസ് തന്നെയാണ്. ഓക്കെ, ആ ഒരു താരവും അവർക്കൂടെ കൂടെ ഉണ്ട്. പിന്നെ ആൽബിനോ റൊബീനോ എന്ന് പറയുന്ന പുതിയൊരു ഫോർവേഡ് താരം, റൊബീനോ ബ്രസീലിയൻ താരമാണ്. ആ താരത്തെയും ബാംഗ്ലൂർ കേരള ATK Mohan ബഗാൻ്റെ കൂടെ ആ താരവും അവരുടെ ഫോറിൻ പ്ലേയേഴ്സ് ഒന്നും പോകാത്തൊരു താരം, ഒരു ടീമെന്ന് പറഞ്ഞാൽ അത് ATK Mohan ബഗാൻ്റെ ടീമെന്ന് പറയാം. കാരണം അവർ പിടിച്ചു നിർത്തിയത് ഭയങ്കര അത്ഭുതമാണ്, പവറാണവർ. പിന്നെ ആൽബർട്ടോ റോഡ്രിഗസ് അവരുടെ സെൻറ്റർ ബാക്കിൽ ഒരു ഉറച്ച സാന്നിധ്യമാണ് ഈ ആൽബർട്ടോ റോഡ്രിഗസ് എന്ന് പറയുന്ന ഈ ഒരു പുതിയ താരം. ഈ താരവും അവർക്ക് വേണ്ടി മികച്ചൊരു പ്രകടനം തന്നെയാണ് അവരുടെ സെൻറ്റർ ബാക്കിൽ കാഴ്ചവെച്ചത്. കഴിഞ്ഞ വർഷമായാലും എല്ലാം അവർ ഗോൾ വഴങ്ങുന്നതിലായാലും വഴകാതിരിക്കുന്നതിനായാലും ATKക്ക് ഗോള് അടിച്ചു കൊടുക്കുന്നതിനായാലും എല്ലാം ഒരു പെർഫെക്റ്റ് താരം തന്നെയായിരുന്നു ഈ റോഡ്രിഗസ് എന്ന് തന്നെ പറയാം. പിന്നെ അവരുടെ സഹൽ അബ്ദുൽ സമദ് എന്ന് പറയുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയൊക്കെ കളിച്ച സഹൽ അബ്ദുൽ സമദ് ഒരു ഇന്ത്യൻ താരമാണ്. അനിരുദ്ധ് താപ്പ, സുഭാശിഷ് ബോസ്, അങ്ങനെ നീണ്ട നിരയാണ് ATK Mohan ബഗാന് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് നേരിടാൻ വരുമ്പോൾ പറയാനുള്ളത്. അന്നേരം കേരള ബ്ലാസ്റ്റേഴ്സിന് എന്താണ് പറയാനുള്ളത്? ടോം ആൾഡ്രഡ് അവരോടുണ്ട്, പിന്നെ മൻവീർ സിംഗ്, ലിസ്റ്റൻ കൊളാസോ, പിന്നെ ഗോൾ കീപ്പറായിട്ട് വിശാൽ കെയ്ത്ത്, മെഹ്താബ് സിംഗ് ഡിഫൻഡറായിട്ട്, റാൾട്ടെ മുംബൈയുടെ അപ്പൂയ്യ മിഡ്ഫീൽഡറായിട്ട്, പിന്നെ അനിരുദ്ധ് താപ്പ മിഡ്ഫീൽഡറായിട്ട്, സുഭാശിഷ് ബോസ്, സുഹൈൽ അഹമ്മദ് ഭട്ട്, പിന്നെ കിയാൻ നസീരി, ദീപക് താങ്കരി, ദീപേന്ദു ദിസ്വാസ്, അഭിഷേക് സൂര്യവംശി, ഗ്ലാൻ മാർട്ടിൻസ്, ആശിഷ് റായി, അഭിഷേക് സിംഗ്, അങ്ങനെ നീണ്ട നിരയാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് നമ്മുടെ ഏറ്റുമുട്ടാൻ വരുന്ന പറയാനുള്ളതെന്ന് പറയാം. എന്താണ് നമുക്ക് പറയാനുള്ളതെന്ന് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനായാലും വലിയ നിര എന്ന് പറയാനില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് പോയതൊട്ടൊക്കെ ഒരു ബ്രില്യൻ്റ് താരങ്ങളെ എത്തിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് അവകാശപ്പെടത്തക്കവണ്ണം എന്ന് വെച്ചാൽ ATK Mohan ബഗാൻ്റെ അത്രയും താരങ്ങളോ ഒന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് ഇല്ലയെന്ന് നമുക്ക് 100% ഉറപ്പിക്കാൻ കഴിയും. കാരണം അങ്ങനെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് ആരുണ്ട്? കേരള ബ്ലാസ്റ്റേഴ്സിന് ഫോറിൻ പ്ലേയേഴ്സ് ഉണ്ട്, സമ്മതിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സിന് പോയ പ്ലേയേഴ്സിനെക്കാട്ടും നല്ല പ്ലേയേഴ്സിനെ കൊണ്ട് ഇപ്പം നോവയായാലും ലോണെന്ന് പറഞ്ഞ് നോവ പോയി. ലൂണയായാലും ലോണ് പറഞ്ഞു പോയി. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത് അമീറാണ് അവിടെ. വിക്ടർ ബെർമോ പുതിയൊരു താരമാണ്, ഒരു ഫോറിൻ താരം. വിക്ടർ ബെർമോ എന്ന് പറയുന്ന പുതിയൊരു ഫോറിൻ താരം അവരോടുണ്ട്, ഫോർവേഡാണ്. പിന്നെ Nora Fernandes goal keeper, Sachin Suresh, Rowllin Borges അവരുടെ ടീമിലുണ്ട്. പിന്നെ കെവിൻ യോക്കെ എന്ന് പറയുന്ന പുതിയൊരു അവരുടെ ഫോർവേഡ് താരമാണ് കെവിൻ യോക്കെ, ആ താരം അവരോടുണ്ട്. പിന്നെ നിഹാൽ സുധീഷ്, ശ്രീകുട്ടൻ, പിന്നെ കോറോ സിംഗ്, ദീപക് സിംഗ്, സന്ദീപ് സിംഗ്, വിപിൻ മോഹന്, പിന്നെ ഐബൻ ഡോഗ്ലിങ്, ബികാഷ് യുംനം, ഡാനിഷ് ഫാറൂഖ്, പിന്നെ പുതിയൊരു താരം അവരുടെ നവോച്ച സിംഗ്, പിന്നെ അശ്വർ അവരുടെ പുതിയൊരു ഗോൾ കീപ്പർ അവർ കഴിഞ്ഞ വർഷം, പിന്നെ ലാൽവൻ, പിന്നെ മുഹമ്മദ് റഫീഖ്, പിന്നെ ഹോർമിപാം റീവ, ഫ്രെഡി, എന്തായിരുന്നു ബിപിൻ ദാസ്, അങ്ങനെ കുറച്ചേറെ താരങ്ങൾ അവർക്കും അവകാശപ്പെടാനുണ്ട്. പക്ഷേ എങ്കിൽ എന്തുകൊണ്ടും സ്ക്വാഡ് വെച്ച് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെക്കാട്ടി അഡ്വാൻറ്റേജ് കൂടുതൽ ATK Mohan ബഗാനാണെന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേങ്കിൽ ഒന്നുമില്ല, ഇന്നത്തെ മാച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ജയിക്കട്ടെ. 5:30 ആകുമ്പം ആണ് മാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവരും മാച്ച് കാണുക, കേരള ബ്ലാസ്റ്റേഴ്സ് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അന്നേരം ATK Mohan ബഗാനുമായിട്ട് എന്തായിരുന്നു കളിയുടെ പ്രശ്നം, എന്തായിരുന്നു എന്ന് കളി കണ്ടു കഴിഞ്ഞ് നമുക്കൊരു വീഡിയോ ചെയ്യാം. എന്നാൽ ഇത്രയേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സും ATK Mohan ബഗാനും തമ്മിലുള്ള മാച്ചിൽ എനിക്ക് കാണുക. അതിന് മുന്നോടിയായിട്ട് ടീമുകളെ ഒന്ന് സെർച്ച് ചെയ്യുന്നൊരു പണി മാത്രമേ ഞാൻ ഇവിടെ നടത്തിയിട്ടുള്ളൂ. ഇത്രയും നേരം എല്ലാവരും ഈ വീഡിയോ വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും.